എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ള തുണികൾ, പ്രത്യേകിച്ച് യൂണിഫോം ഷർട്ടുകളൊക്കെ എങ്ങനെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനിൽ തന്നെ കഴുകിയെടുക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയുള്ള വൈറ്റ് ഷർട്ടുകളുടെയൊക്കെ കോളറിലും അതുപോലെ കൈയുടെ മടക്കുകളിലുമൊക്കെ ഇതുപോലെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ മറ്റ് ഡ്രസ്സുകളുടെ കൂടെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ ഇത് വൃത്തിയായി കിട്ടത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി കിട്ടുവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ഡ്രസ്സുകൾ ഇടുന്നതിൻ്റെ കൂടെ മറ്റ് ഡ്രസ്സുകൾ ഇടാതിരിക്കുക. കളറുള്ള ഡ്രസ്സും അതുപോലെ മറ്റ് അഴുക്കുള്ള ഡ്രസ്സുകളൊന്നും ഈ കൂട്ടത്തിൽ ഇടാതിരിക്കുക. ഇത് തന്നെ ഇട്ട് കഴുകിയെടുക്കാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ തുണി വാഷ് ചെയ്യുമ്പോഴത്തേക്ക് സോപ്പ് പൗഡറിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഡിറ്റർജൻറ്റ് ജെല്ല് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫും കൂട്ടും, നമ്മുടെ തുണിയുടെ ക്വാളിറ്റിയും നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് കാരണമാകും. വാഷിംഗ് മെഷീൻ്റെ പവർ ഓണാക്കുക. ഡിറ്റർജൻറ്റ് ഒഴിച്ചതിന് ശേഷം സാധാരണ അലക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് റിൻസും സ്പിന്നും ഒഴിവായിക്കൊണ്ട് വാഷ് മാത്രമായിട്ട് പ്രോസസ്സ് സെറ്റ് ചെയ്യുക. അതിനുശേഷം വാട്ടർ ലെവല് മിനിമം പൊസിഷനിലേക്ക് മാറ്റുക. 1ഓ 2ഓ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാഷിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സോപ്പ് ജെല്ലിനകത്ത് കിടന്ന് ഇത് കറങ്ങുമ്പോഴത്തേക്ക് ഈ അഴുക്കെല്ലാം നല്ലപോലെ ഇളകി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇത് കുറച്ച് നേരം വാഷ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം ഇതിനകത്ത് അഴുക്ക് ഇളകിയിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ കണ്ടോ, ഇവിടുത്തെ അഴുക്കൊക്കെ ഒന്ന് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അഴുക്ക് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് തിരുമ്മി ഇട്ടാൽ മതി. ഇങ്ങനെ തിരുമ്മി ഇടുകയാണെങ്കിൽ കുറേ കൂടി വൃത്തിയായിട്ട് കിട്ടും. ഇനി അതല്ല, നല്ല അഴുക്കുണ്ട്, നമുക്ക് ഇനി കൂടുതൽ വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ ശകലം സോപ്പ് ലിക്വിഡ് കൂടി ഇതുപോലെ ഒഴിച്ച് ഈ അഴുക്കുള്ള ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് ഇതാക്കി ഇട്ടാൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ഇങ്ങനത്തെ ഡിജിറ്റൽ പാനലാണെങ്കിൽ ഇവിടെ വെള്ളം വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വെള്ളം വീണാൽ അത് കംപ്ലൈൻ്റ് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ ഒരു നല്ല തുണിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ഇട്ടതിന് ശേഷം ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സേഫ് ആയിട്ടിരിക്കും. ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ തിരുമ്മിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ മിനിമം ലെവലിൽ വാട്ടർ ലെവലിൽ ഇട്ടിട്ട് ഇതൊന്ന് വാഷ് ചെയ്യുമ്പോൾ തന്നെ അഴുക്കെല്ലാം ഇളകി കിട്ടും. ഇതുപോലെ നമ്മളത് മിനിമം വാട്ടർ ലെവലിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഒന്നെങ്കിൽ നോർമൽ മോഡിൽ വാഷ് ചെയ്യാം. അതല്ല അഴുക്ക് കൂടുതലുണ്ടെങ്കിൽ കുറേ നേരം നമുക്കിതുപോലെ വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം ഇത് ഓഫാക്കി ഇങ്ങനെ വെക്കുക, അതിന് ശേഷം വാഷ് ചെയ്യാം. അതല്ലെങ്കിൽ മിക്കവാറും എല്ലാ വാഷിംഗ് മെഷീനകത്തും ഇതുപോലെ സ്വാക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇത് നമ്മൾ ഹാൻഡ് വാഷൊക്കെ ചെയ്യുന്ന സമയത്ത് തിരുമ്മി കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്ത് വെക്കുമല്ലോ, അങ്ങനെ കുതിർത്ത് വെക്കുന്നതിന് പകരമാണ് ഈ ഒരു ഓപ്ഷൻസ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് കൂടി എനേബിൾ ആക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കി. അപ്പോൾ കണ്ടോ ടൈം കൂടി. അപ്പോൾ അത് കുറച്ച് നേരം അത് ഇടയ്ക്ക് ഒന്ന് കറങ്ങിയതിന് ശേഷം ഇത് കുതിർത്ത് കുറേ നേരം വെക്കും. അതിന് ശേഷമേ വാഷ് ചെയ്യുള്ളൂ. ഇങ്ങനെ വാഷ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സ് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി വാഷിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം വൃത്തിയായിട്ടുണ്ടോ എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ കോളർ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന അഴുക്കെല്ലാം പോയി, ഇപ്പോൾ ഇത് ക്ലീൻ ആയിട്ടുണ്ട്. രണ്ട് ഷർട്ടിൻ്റെയും കോളറെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ വാഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇതുപോലെയുള്ള വെള്ള കളർ വസ്ത്രങ്ങളും നല്ല വൃത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. See you in the next video.